മധ്യവേനൽ അവധി കഴിഞ്ഞ് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് യു എ ഇയിൽ സ്കൂളുകളൊക്കെ തുറക്കുമ്പോൾ ഒരു വിഭാഗം സർക്കാർ ജീവനക്കാർക്ക് ഈ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാനും തിരികെ അവരെ അവിടെ നിന്ന് വിളിച്ചുകൊണ്ട് വരാനും ജോലി സമയത്തിൽ ഇളവ് അനുവദിച്ചിട്ടുണ്ട് സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്ന ഫെഡറൽ അതോറിറ്റി. അതായത് ചെറിയ ക്ലാസ്സുകളിലൊക്കെ കുട്ടികൾ പഠിക്കുന്ന രക്ഷിതാക്കളുണ്ടല്ലോ, അപ്പോൾ അവരുടെ ജോലി സമയത്തിലാണ് ഏകദേശം മൂന്ന് മണിക്കൂറോളം ഇളവ് നൽകിയിരിക്കുന്നത്. ഇപ്പം സ്കൂൾ തുറക്കുന്ന ആദ്യ ദിവസങ്ങളിലും ആദ്യ ഒരാഴ്ച വരെ ജോലി സമയത്തിൽ ഇങ്ങനെ ഒരു ഫ്ലെക്സിബിലിറ്റി നൽകിയിട്ടുണ്ട്. ഇവർക്ക് രാവിലെ കുട്ടിയെ സ്കൂളിൽ വിടാനുള്ള ഒരു സമയക്രമം അനുവദിക്കാം, അല്ലെങ്കിൽ വൈകുന്നേരം അവിടെ നിന്ന് തിരികെ വിളിച്ചുകൊണ്ടുവരാനുള്ള സമയക്രമം അനുവദിക്കാം. എന്തായാലും പരമാവധി മൂന്ന് മണിക്കൂർ വരെ ഈ ജോലി സമയത്തിൽ ഫ്ലെക്സിബിലിറ്റിയാണ് അനുവദിച്ചിരിക്കുന്നത്. മൂന്ന് മണിക്കൂറിനപ്പുറത്തേക്ക് ഇളവ് കൈപ്പറ്റാൻ സാധിക്കുകയില്ല. ഒന്നുകിൽ രാവിലെ മൂന്ന് മണിക്കൂർ എടുക്കാം, അല്ലെങ്കിൽ വൈകിട്ട് മൂന്ന് മണിക്കൂർ എടുക്കാം, അല്ലെങ്കിൽ രാവിലെയും വൈകിട്ടുമായി പരമാവധി മൂന്ന് മണിക്കൂർ വിഭജിച്ച് എടുക്കാവുന്നതാണ് എന്നുള്ളൊരു കാര്യമാണ്. ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന, അതായത് നഴ്സറികളിലും കിൻഡർഗാർട്ടനിലും ഒക്കെ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കളാണ്, സർക്കാർ ഉദ്യോഗസ്ഥരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു വാരം വരെ ഇതുമായി ബന്ധപ്പെട്ട ഫ്ലെക്സിബിലിറ്റി ലഭിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇനി സ്കൂൾ ഇയറിലെ പ്രധാനപ്പെട്ട ഒക്കേഷനുകളിൽ, അതായത് ബിരുദദാന ചടങ്ങിലും പേരൻസ് ടീച്ചേഴ്സ് മീറ്റിങ്ങിലും ഒക്കെ പങ്കെടുക്കാനായി സർക്കാർ ഉദ്യോഗസ്ഥരായിട്ടുള്ള രക്ഷിതാക്കൾക്ക് ജോലി സമയത്തിൽ ഇളവ് അനുവദിക്കാം എന്നാണ് അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾക്കാണ് ഇത്തരത്തിലുള്ള ഒരു ജോലി സമയത്തിലൊരു ഫ്ലെക്സിബിലിറ്റി നൽകിയിരിക്കുന്നത്. ബന്ധപ്പെട്ട വകുപ്പ് മേധാവിയുടെ മുൻകൂർ അനുമതിയില്ലാതെ ഇത്തരത്തിലുള്ള ഇളവും മറ്റു കാര്യങ്ങളും ലഭിക്കുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി അതോറിറ്റി ഓർമ്മപ്പെടുത്തുന്നുണ്ട്.